രാഹുൽ ഗാന്ധി ഡെമോക്രാറ്റ് നേതാവ് ഇൽഹാൻ ഒമർ അടക്കമുള്ളവരെ കണ്ടത് അപകടകരവും ദുരൂഹവുമായ പ്രവർത്തനമാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ഭീകരവാദി എന്ന് വിളിച്ച് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ രവനീത് സിംഗ് ബിട്ടു. രാഹുൽ ഒന്നാം തരം ഭീകരവാദിയാണെന്നും രാജ്യദ്രോഹികൾ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നുണ്ടെന്നും ബിട്ടു. രാഹുലിനെ പിടികൂടുന്നവർക്ക് പ്രതിഫലം പ്രഖ്യാപിക്കണമെന്നും ബിട്ടു. ബി ജെ പി നേതാവും മുൻ എം എൽ എയുമായ തർവീന്ദർ സിംഗ് മർവ രാഹുലിനു നേരെ വധഭീഷണിയുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. എന്തായിരിക്കണം ഇന്ത്യയുടെ രാഷ്ട്രീയമെന്ന് സംശയത്തിനതീതമായി പറയുകയായിരുന്നു രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയും പൊളിച്ചടുക്കിയ പ്രസംഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ കാര്യങ്ങൾ മാറുകയാണ്. ജനങ്ങളിൽ നിലനിന്ന ഭയത്തിന്റെ മുഖം അപ്രത്യക്ഷമായി. ഇന്ത്യ വൈവിധ്യങ്ങളുടേതാണ്, ഏകശിലാ സംസ്കാരം ഇന്ത്യയുടേതല്ല. ആർ എസ് എസിന് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന വൈവിധ്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. രാഹുലിന്റെ വാക്കുകൾ ലോകം കേൾക്കുകയാണ്. അത് സംഘപരിവാറിനെ ഭയപ്പെടുത്തുകയാണ്. അപ്പോൾ പതിവ് പോലെ രാജ്യദ്രോഹിയും ഭീകരവാദിയുമാക്കുകയാണ്. ഭീഷണിക്കിടയിലും രാഹുൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു വൈവിധ്യങ്ങളുടെ ഇന്ത്യയെക്കുറിച്ച്.